നമസ്കാരം. ആയില്യം നാൾ സർപ്പപൂജയ്ക്കായുള്ള വിശേഷ ദിവസമാണ്.
വിശേഷ ദിവസമാണ്.
എന്നാൽ ചില ആയില്യം നാളുകൾ വളരെയധികം പ്രാധാന്യത്തോടെ ആചരിക്കാറുണ്ട്.
ചില ആയില്യം വളരെയധികം പ്രാധാന്യത്തോടെ ആചരിക്കാറുണ്ട്.
അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കന്നിമാസത്തിലെ ആയില്യം.
അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കന്നിമാസത്തിലെ ആയില്യം.
സർപ്പം പാട്ടിൽ നാഗോത്പത്തിയെക്കുറിച്ച് പാടുന്ന ഭാഗത്തിൽ കന്നിമാസത്തിലെ ആയില്യം നാളിൽ വൃശ്ചിക ലഗ്നത്തിൽ ദ്വാദശി തിഥിയിൽ വെള്ളിയാഴ്ച ദിവസമാണ് സർപ്പങ്ങൾ ജനിച്ചതെന്ന് പാടുന്നു.
സർപ്പം പാട്ടിൽ നാഗോത്പത്തിയെക്കുറിച്ച് പാടുന്ന ഭാഗം കന്നിമാസത്തിലെ ആയില്യം നാളിൽ വൃശ്ചിക ലഗ്നത്തിൽ ദ്വാദശി വെള്ളിയാഴ്ച ദിവസമാണ് സർപ്പങ്ങൾ ജനിച്ചതെന്ന് പാടുന്നു.
സന്താനങ്ങളില്ലാതെ വിഷമിച്ച കശ്യപ മഹർഷി പായസഹോമം നടത്തി അദ്ദേഹത്തിന് ഉണ്ടായ സന്തതികളാണ് നാഗങ്ങളും ഗരുഡൻ, അരുണൻ എന്നിവർ.
സന്താനങ്ങളില്ലാതെ കശ്യപ മഹർഷി പായസഹോമം ഉണ്ടായ സന്തതികളാണ് നാഗങ്ങളും ഗരുഡൻ, അരുണൻ എന്നിവർ.
കശ്യപ മുനിയുടെ പത്നി, അതായത് ദക്ഷന്റെ പുത്രിയായ കദ്രു ആയിരം നാഗങ്ങൾക്ക് ജന്മം നൽകുകയും മറ്റൊരു പത്നിയായ വിനത അരുണൻ, ഗരുഡൻ എന്നീ രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു.
കശ്യപ മുനിയുടെ പത്നി, അതായത് ദക്ഷന്റെ പുത്രിയായ ആയിരം നാഗങ്ങൾക്ക് ജന്മം നൽകുകയും മറ്റൊരു പത്നിയായ വിനത അരുണൻ, ഗരുഡൻ എന്നീ രണ്ട് ജന്മം നൽകുകയും ചെയ്തു.
കദ്രുവിനുണ്ടായ ആയിരം നാഗങ്ങളിലെ ആദ്യത്തെ ഒൻപത് നാഗങ്ങൾ നവനാഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
ആയിരം നാഗങ്ങളിൽ ആദ്യത്തെ ഒൻപത് നവനാഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
നവനാഗങ്ങളിൽ മുതിർന്ന പുത്രൻ അനന്തൻ എന്ന പേരിൽ അറിയപ്പെടുന്നു.
നവനാഗങ്ങളിൽ അനന്തൻ എന്ന പേരിൽ അറിയപ്പെടുന്നു.
നവനാഗങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള നവനാഗസ്തോത്രമുണ്ട്.
നവനാഗങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള നവനാഗസ്തോത്രം ആയില്യം നാളിൽ മാത്രമല്ല ദിനവും ജപിക്കുന്നത് എല്ലാവിധ ഐശ്വര്യവും വിജയവും ഉണ്ടാക്കുന്നു.
അത് ആയില്യം നാളിൽ മാത്രമല്ല, ദിനവും ജപിക്കുന്നത് ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും വിജയവും ഉണ്ടാക്കുന്നു. പ്രപഞ്ചത്തിലെ മനുഷ്യർക്കുണ്ടാകുന്ന ദോഷങ്ങൾ കുറയ്ക്കാൻ നാഗദൈവങ്ങൾക്ക് കഴിയുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
ദോഷങ്ങൾ നാഗദൈവങ്ങൾക്ക് കഴിയുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
നാഗശാപം എന്നത് വലിയൊരു ശാപമാണ്.
നാഗശാപം വലിയൊരു ശാപമാണ്.
അത് തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ശാപമാണ്.
തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ശാപമാണ്.
അത് ആ കുടുംബത്തിനാകമാനം നാശമുണ്ടാക്കും.
അത് ആകമാനം നാശമുണ്ടാക്കും.
നാഗശാപമുണ്ടായാൽ ദാരിദ്ര്യം, സന്തതികളില്ലായ്മ, പകർച്ചവ്യാധികൾ എന്നിങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും.
നാഗശാപം ദാരിദ്ര്യം, സന്തതികളില്ലായ്മ, പകർച്ചവ്യാധികൾ, പല പ്രശ്നങ്ങളും ഉണ്ടാകും.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും നാഗശാപം മാറുന്നതിനും ആയില്യപൂജ ചെയ്യുന്നതും നാഗസ്തുതികൾ ചൊല്ലുന്നതും വളരെയേറെ ഗുണം ചെയ്യും.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും നാഗശാപം മാറുന്നതിനും ആയില്യപൂജ ചെയ്യുന്നതും നാഗസ്തുതികൾ വളരെയേറെ ഗുണം ചെയ്യും.
നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഗുണം ചെയ്യും.
നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ വളരെ ഗുണം ചെയ്യും.
നാഗശാപം അകറ്റാൻ സർപ്പബലി കഴിപ്പിക്കുന്നതും നൂറും പാലും നൽകുന്നതും നാഗരാജ പൂജ ചെയ്യുന്നതും എല്ലാം നല്ലതാകുന്നു.
നാഗശാപം സർപ്പബലി കഴിപ്പിക്കുന്നതും നൂറും പാലും നാഗരാജ പൂജ ചെയ്യുന്നതും എല്ലാം നല്ലതാകുന്നു.
നാഗദൈവങ്ങളെ ആരാധിക്കാൻ വിശേഷപ്പെട്ട ദിനമാണ് കന്നി ആയില്യം.
നാഗദൈവങ്ങളെ ആരാധിക്കാൻ വിശേഷപ്പെട്ട ദിനമാണ് കന്നി ആയില്യം.
നാഗദൈവങ്ങളെ ആയില്യം നാളിൽ യഥാവിധി ആരാധിക്കുന്നതും മന്ത്രങ്ങൾ ചൊല്ലുന്നതും സന്താനദോഷങ്ങൾ, മാറാവ്യാധികൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം മാറ്റുന്നതാണ്.
ആയില്യം യഥാവിധി ആരാധിക്കുന്നതും മന്ത്രങ്ങൾ ചൊല്ലുന്നതും സന്താനദോഷങ്ങൾ, മാറാവ്യാധികൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം മാറ്റുന്നു.
ഭഗവാൻ പരമശിവന്റെ കണ്ഠത്തിൽ കിടക്കുന്ന നാഗരാജാവ് വാസുകിയുടെ ജന്മദിനവും കൂടിയാണ് കന്നിമാസത്തിലെ ആയില്യം എന്ന് പുരാണങ്ങളിൽ പറയുന്നു.
ഭഗവാൻ പരമശിവന്റെ നാഗരാജാവ് വാസുകിയുടെ ജന്മദിനവും കൂടിയാണ് കന്നിമാസത്തിലെ പുരാണങ്ങളിൽ പറയുന്നു.
ഭാരതീയ പുരാണമനുസരിച്ച് പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കന്മാരിൽ ഒന്നാണ് വാസുകി.
ഭാരതീയ പുരാണമനുസരിച്ച് പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കന്മാരിൽ ഒന്നാണ്
വാസുകി തലയിൽ മാണിക്യം ധരിക്കുന്നു എന്ന് പറയുന്നു.
ധരിക്കുന്നു.
നാഗമാണിക്യം ഏന്തിയ നാഗമാണ് വാസുകി.
നാഗമാണ് വാസുകി.
പാലാഴി മഥനത്തിൽ കയറായത് വാസുകിയാണ്.
കയറായത് വാസുകിയാണ്.
ആയില്യം നാളിൽ സർപ്പപൂജ വളരെ വിശേഷപ്പെട്ടതാണെന്ന് ആദ്യമേ പറഞ്ഞുവല്ലോ.
ആദ്യമേ പറഞ്ഞു.
എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയില്യം കന്നിമാസത്തിലെ ആയില്യമാണ്.
പ്രധാനപ്പെട്ട കന്നിമാസത്തിലെ ആയില്യം.
കാരണം അന്നാണ് നാഗങ്ങളുടെ ജന്മദിനമായി കണക്കാക്കുന്നത്.
ജന്മദിനമായി കണക്കാക്കുന്നത്.
ഈ വർഷം ആ സുദിനം വരുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം മുപ്പതാം തീയതിയാണ്.
ആ ഒന്നാം കന്നിമാസം മുപ്പതാം തീയതി,
അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ചയാണ്.
രണ്ടായിരത്തി വ്യാഴാഴ്ച.
അന്നേ ദിവസം നാഗക്ഷേത്രങ്ങളിലും തട്ടകത്തിലെ ക്ഷേത്രങ്ങളിലെ നാഗപ്രതിഷ്ഠകളിലും സർപ്പാരാധന നടത്തുന്നത് കുടുംബ ഐശ്വര്യത്തിനും സന്താനലബ്ധിക്കും മക്കളുടെ ഉന്നമനത്തിനും രോഗശമനത്തിനും ഏറെ ഫലപ്രദമാണ്.
നാഗക്ഷേത്രം ക്ഷേത്രങ്ങളിലെ നാഗപ്രതിഷ്ഠ സർപ്പാരാധന കുടുംബ ഐശ്വര്യം സന്താന മക്കളുടെ ഉന്നമനത്തിനും ഏറെ ഫലപ്രദമാണ്.
കന്നിമാസത്തിലെ ആയില്യമാണ് എല്ലാ ക്ഷേത്രങ്ങളിലും ഏറെ പ്രാധാന്യത്തോടെ ആചരിക്കുന്നത്.
എല്ലാ ക്ഷേത്രങ്ങളിലും പ്രാധാന്യത്തോടെ ആചരിക്കുന്നു.
എന്നാൽ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ തുലാമാസത്തിലെ ആയില്യമാണ് ഏറ്റവും പ്രാധാന്യത്തോടെ ആചരിക്കുന്നത്.
നാഗരാജ ക്ഷേത്രം മാസത്തിലെ ആയില്യം പ്രാധാന്യത്തോടെ ആചരിക്കുന്നു.
മണ്ണാറശാല ആയില്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.
മണ്ണാറശാല ആയില്യത്തെക്കുറിച്ചുള്ള അടുത്ത വീഡിയോയിൽ പറയാം.
നവനാഗസ്തോത്രവും മറ്റു ചില നാഗസ്തുതികളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നവനാഗ സ്തോത്രം മറ്റു ചില നാഗസ്തുതികൾ അപ്ലോഡ് ചെയ്തു.
അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് കൺകണ്ട ദൈവങ്ങളായ നാഗങ്ങളെ യഥാവിധി ആരാധിച്ച് അവരുടെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം.
കണ്ട ദൈവങ്ങളെ യഥാവിധി ആരാധിച്ച് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം.